പേരിനും പ്രശസ്തിക്കും വേണ്ടി ഏതറ്റം വരെയും പോയി എന്ത് കോമാളിത്തരവും കാണിക്കാൻ മടിയില്ലാത്ത കുറേയേറെ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പണ്ട് കാലത്ത് മൈക്ക് തീനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളായിരുന്നു ഈ ഒരു പരിപാടിയിൽ മുന്നിട്ട് നിന്നിരുന്നത്. ഇനി മൈക്ക് തീനികളെന്ന് പറഞ്ഞാൽ അറിയില്ലെങ്കിൽ പറയാം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പ്രസംഗിക്കാനായിട്ടോ ഒരു കുഞ്ഞു കാര്യം പറയുന്നതിനായിട്ടോ ഒരു മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് കൊടുക്കേണ്ട കാര്യത്തിന് ഒരു അരമണിക്കൂറാണെങ്കിലും ഈ മൈക്ക് വിട്ടു തരില്ല. ഇതിനെയാണ് മൈക്ക് തീനികളെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊരു മൈക്ക് തീനി ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. ഓക്കെ, ഇങ്ങനെ പല ആളുകളെക്കുറിച്ച് നമ്മൾ വിശേഷിപ്പിക്കും. ചില രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഒക്കെ അങ്ങനെ ഇടിച്ചു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം കേരള ചരിത്രത്തെ തന്നെ നടുക്കുന്ന രീതിയിൽ 5 ഭ്രാന്തന്മാരുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയുണ്ടായി. നിങ്ങൾ എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അതായത് പണ്ട് കാലത്തൊക്കെ ആളുകൾ ഓരോ വ്യക്തി ഇഷ്ടപ്പെട്ടിരുന്ന ബുദ്ധിയുള്ളവനെയോ വിവരമുള്ളവനെയോ അല്ലെങ്കിൽ അവന് പറയുന്ന കാര്യങ്ങളിലെ ശരിതെറ്റിനെ ഒക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇതൊന്നും വേണ്ടെന്നേ. പ്രശസ്തരാകാൻ വേണ്ടിയിട്ട് എന്ത് കോമാളിത്തരവും നമുക്ക് കാണിക്കാം. ചില ആളുകളൊക്കെ പറയും, നമ്മൾ പറയും പ്രശസ്തി അല്ലെങ്കിൽ കുപ്രസിദ്ധി എന്നൊക്കെ പറയുന്നത് രണ്ടും തെറ്റാന്നാണ് ചില ആളുകൾ പറയുന്നത്. പ്രശസ്തി എന്ന് പറയുന്ന സാധനം എപ്പോഴും പ്രശസ്തി തന്നെയാണ്, അതിന് നല്ലതെന്നോ ചീത്തയെന്നൊന്നും വേർതിരിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് പുതിയ കണ്ടുപിടുത്തം. അപ്പോൾ എന്ത് കോമാളിത്തരം കാണിച്ചാലും ഏത് പൊട്ടനെയും വളർത്താനും കളിയാക്കാനൊക്കെ ആയിട്ട് ഇന്ന് സോഷ്യൽ മീഡിയ ഭയങ്കര സജീവമാണ്. ചിലരൊക്കെ നമ്മളറിയില്ലാത്ത ചില ആളുകളൊക്കെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ മുന്നിൽ അവതരിക്കുന്നത് യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ വീഡിയോ കാണുമ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് വൈറലായി ഇതെന്താ സംഭവം എന്ന് നോക്കുമ്പോൾ വെറും കോമാളിയായിരിക്കും, ഭ്രാന്തനായിരിക്കും, ഇവനെ ട്രോൾ ചെയ്തായിരിക്കും, നീ കളിയാക്കിയതായിരിക്കും. അപ്പം എന്നതായാലും കാണിച്ച ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ സ്വയം ധരിച്ചു വെക്കുന്ന ഒരു കൂട്ടം കോമാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം 5 ഭ്രാന്തന്മാരുടെ സംസ്ഥാന സമ്മേളനമാണ് ഞാൻ കണ്ടത്. എനിക്ക് സത്യത്തിൽ സഹതാപം അങ്ങോട്ട് തോന്നിപ്പോയി. ഒന്നാമത്തെ ഭ്രാന്തൻ വളിപ്പാട്ടൊക്കെ പാടി ആളുകളുടെ മുന്നിൽ പ്രശസ്തനായ തൊപ്പിയാണ്. അപ്പോൾ thoppiക്ക് അല്പം മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇനി thoppi വഴിയിൽ എവിടെയെങ്കിലും ഇറങ്ങി ഉദ്ഘാടനത്തിന് പോയാൽ നാട്ടുകാർ ഒരു സെറ്റ് തല്ലാൻ നിപ്പുണ്ട്, ഒരു സെറ്റ് പോലീസുകാരായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ തൊപ്പീനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. പിന്നത്തെ ആളാണ് നമ്മുടെ ഞാൻ തുപ്പും തൂറി എറിയും എന്ന് പറഞ്ഞ ഫേമസ് ആയ നമ്മുടെ നാഗച്ചേച്ചി. കേരളത്തിലെ ആദ്യമായിട്ട് വിചിത്രമായ രീതിയിൽ അതിമനോഹരമായിട്ട് പുരുഷ കേസരിമാരെ തെറി വിളിച്ച് പുലി പോലെ ചെല്ലുന്ന ആണുങ്ങളൊക്കെ എലി പോലെ ആക്കി വിട്ടിരുന്ന ധീരയായ വനിതയാണ് നമ്മുടെ നാഗച്ചേച്ചി. മൂന്നാമത്തെ പ്രാന്തനാണ് നമ്മുടെ Aarattannan അല്ലേ? സന്തോഷ് വർക്കിക്ക് എല്ലാ പെണ്ണുങ്ങളെയും കാണുമ്പോൾ പ്രേമമാണ്. പ്രത്യേകിച്ച് സിനിമാ നടിമാരായാലും മതി, ആരായാലും മതി, ഒന്ന് ഫേമസ് ആകാൻ ഏത് പെണ്ണിനെ കണ്ടാലും എനിക്ക് പ്രേമമാണ് എന്ന് പറയുന്ന ആറാട്ട്. പിന്നെ ആറാട്ട് സ്വയം വളർത്തിയെടുത്തോണ്ട് വന്ന അങ്ങേരുടെ ശിഷ്യൻ അലിൻ പെരേറ. പിന്നെ എനിക്ക് പേരറിയാൻ മേലാത്ത വേറെ ഒന്ന് രണ്ട് ഭ്രാന്തന്മാരെ പ്ലസ് ബിഗ് ബോസിൽ പോയെന്ന് പറഞ്ഞ് വലിയ ഫേമസ് ആണ്, താൻ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആരാണ്? നമ്മുടെ റോക്കി ഭായ്. ഈ പൊട്ടൻ്റെയൊക്കെ ഡയലോഗ് കേൾക്കുമ്പം ഏതോ ചീഞ്ഞളിഞ്ഞ പണ്ടത്തെ ഏതോ 10 സിനിമയിലെ ഡയലോഗ് വെച്ചുകൊണ്ട് ഞാൻ തേരിട നെരിപ്പട നെരിപ്പട ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് എന്തോന്നാണ് മനുഷ്യൻ്റെ ഭാഷ വല്ല സംസാരിച്ചൂടെ? ഇച്ചിരി തുട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞേ. ഈ റോക്കി ഭായി എനിക്ക് ചിരി വരുന്നേ, ബിഗ് ബോസ് എന്നൊരു ഷോയിൽ പോയി ഒരുത്തിനെ അടിച്ചിട്ട് പുറത്തായി ഈ തെണ്ടി. അവന് 10 ദിവസം ബിഗ് ബോസിൽ ഉപയോഗിച്ചതാണ് ഒരു വെള്ളക്കുപ്പി. അതിന് 10 ലക്ഷം രൂപയ്ക്ക് ലേലത്തിന് വെക്കുക. ഒരു പട്ടി പോലും വന്നതായിട്ട് കണ്ടില്ല. ഇവൻ്റെയൊക്കെ ധാരണ ഇവനൊക്കെ എന്തോ വലിയ സംഭവമെന്ന്. ഇങ്ങനെ തങ്ങളൊക്കെ വലിയ സംഭവമാണ് എന്ന് സ്വയം വിശ്വസിച്ച് ആളുകളുടെ ഇടയിലേക്ക് അവർ വലിയ സംഭവമാണെന്ന് വേറെ ആരും ഇവരെ ബൂസ്റ്റ് ചെയ്യാനില്ല. തൻ്റെ സ്വയം ഞാൻ വലിയ സംഭവമാണ് എന്ന് സ്വയം പൊക്കി, നമ്മൾ പറയത്തില്ല തന്നെ പൊക്കി എന്ന് കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ഈ 5 ഭ്രാന്തന്മാരുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നു. അവസാനം ഇതിനകത്തെ thoppi കിട്ടപ്പെട്ടില്ല, തൊപ്പിയെ തല്ലാൻ വരുന്നു. ഇവന്മാർ തമ്മിൽ തെറിയും ബഹളവും ഒക്കെ ആയിട്ട് എങ്ങനെ എങ്ങനെ ഇറങ്ങിപ്പോയി. അപ്പോൾ എന്തായാലും എന്നാ കാണിച്ചിട്ടാണേലും വേണ്ടില്ല, എങ്ങനെയെങ്കിലൊക്കെ പ്രശസ്തരായാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പണ്ട് കാലത്തൊക്കെ ചിലർ ചുളിവ് പ്രശസ്തരായിക്കൊണ്ടിരിക്കുന്നു, ഒന്നും പറ്റിയില്ലേ ഓടുന്ന ബസ്സിനെ കല്ലെറിയുക, ഇല്ലെങ്കിൽ അയലോക്കത്തെ പോയി ഏതെങ്കിലും വീട്ടിലെ പെണ്ണുങ്ങളെ തെറി വിളിക്കുക. പിന്നെ നാട്ടുകാരിലുള്ള ചില പെണ്ണുങ്ങളുടെയൊക്കെ സ്വഭാവം എങ്ങനെയും ഫേമസ് ആകാനോ ഒന്ന് പ്രശസ്തരാകാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല, അയലോക്കത്തിരിക്കുന്നവരുമായിട്ട് വഴക്കുണ്ടാക്കുക, അവസാനം തുണി പറിച്ച് ഇങ്ങനെ തലയെ പൊക്കി കാണിക്കുക, ഇങ്ങനെയൊക്കെ ഫേമസ് ആയിട്ട് കൊണ്ടിരുന്ന ആളുകളൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനത്തെ കലാരൂപങ്ങളൊക്കെ അന്യം വന്നിട്ട് ഈ തുണി പൊക്കി കാണിക്കുന്നവരെ യൂട്യൂബിലിട്ട് ഫേമസ് ആകുന്ന ആളുകളൊക്കെയാണ് ഉള്ളത്. എന്തായാലും കൊള്ളാം. ഇങ്ങനെ കേരളത്തിലെ 5 വട്ടന്മാർ ഒരു കുടക്കീഴിൽ ഇവർ തമ്മിലുള്ള അടിയും തെറിയും ബഹളവും ഒക്കെ ആയിട്ട് പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ അലവലാദികളെ പ്രോത്സാഹിപ്പിക്കണം തോന്നിയാൽ പോയി പ്രോത്സാഹിപ്പിക്കാം. ദൈവത്തോർത്ത് എനിക്ക് പറയുന്നത് ഇങ്ങനത്തുള്ള സാധനങ്ങളൊന്നും വിവരമില്ലാത്തങ്ങളെ വെറുതെ ട്രോളിയും അല്ലാതെയും മാർക്കറ്റ് ചെയ്ത് ഇവർ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് യൂട്യൂബ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം തുറക്കും മുതൽ ഈ പ്രാന്തന്മാരുടെയൊക്കെ കാര്യങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ഒരു മനുഷ്യൻ്റെ ഒരു ദിവസവും പോവും, സമയവും പോവും. അപ്പം ഇതിനെയൊന്നും ഇങ്ങനെ അനാവശ്യപ്പെട്ട സാധനങ്ങളെ വളർത്തിക്കൊണ്ട് വരരുതെന്ന ഒരു റിക്വസ്റ്റൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വെക്കുക. കാരണം അത് വെക്കാതിരുന്നാൽ ശരിയാകത്തില്ലല്ലോ, ആരോടും അസൂയ ഉണ്ടായിട്ടൊന്നുമല്ല. ഇതൊക്കെ ഒരു തരം സാമൂഹിക ശല്യമാണ്. മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതിലൂടെ പ്രശസ്തി നേടുക. ഈ സൈക്കോസിസിൻ്റെയൊക്കെ അവസ്ഥാന്തരങ്ങൾ എന്ന് കേട്ടിട്ടുള്ളല്ലേ, മസോക്കിസ്റ്റുകളും സാഡിസ്റ്റുകളും ഒക്കെ ഇതിനകത്ത് പലതും അരപ്പിരി പിടിച്ച ഭ്രാന്തന്മാരാണ്. ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ ആരെയൊക്കെ വളർത്തണം, ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ഇടയിൽ തന്നെ നാർസിസ്റ്റ് പ്രവണതയുള്ളവരുണ്ട്.
അനാവശ്യമായിട്ട് മറ്റുള്ള വ്യക്തികളെക്കുറിച്ച് ഈ കുറ്റം പറഞ്ഞ് രസിക്കുക, അവരുടെ ജീവിതത്തിൽ വരുന്ന നല്ല കാര്യങ്ങൾ മുടക്കിക്കളയുക, ഇങ്ങനത്തെ മാനസിക രോഗം ബാധിച്ച കുറേ എണ്ണം നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആണായാലും പെണ്ണായാലും ഇതിനെയൊക്കെ മനസ്സിലാക്കി മാറ്റി നിർത്താൻ കൂടെ പഠിക്കണം. പലരും ഭയങ്കര വിശുദ്ധരാണ് എന്നുള്ള രീതിയിലൊക്കെ നടക്കും. പക്ഷേ വ്യക്തി ജീവിതത്തിലോട്ട് വരുമ്പോൾ ഏറ്റവും വലിയ എന്താണ് തല്ലിപ്പൊളികളും ആഭാസന്മാരും പുറമേ മാന്യത വെച്ച് പുലർത്തുന്ന പലരുമാണ്. അത് തുറന്നു പറയാതിരുന്നാൽ ശരിയാകത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ സാഡിസ്റ്റുകൾ, അസൂയ പൂണ്ട ജന്മങ്ങളെയൊക്കെ സത്യത്തിൽ തിരിച്ചറിയുന്നവർ ഒപ്പം ചേർത്ത് നിർത്തുകയല്ല ചെയ്യേണ്ടത്. അതൊക്കെ ഒരു സാമൂഹിക ശല്യമാണ് എന്ന് മനസ്സിലാക്കി അർഹിക്കുന്ന അവഗണനയോടെ തന്നെ നമ്മളെ നിന്നൊരു കയ്യെത്തും ദൂരത്തും മാറ്റി നിർത്താൻ കൂടെ പഠിക്കണം. അല്ലാതെ നാട്ടിലെ കല്യാണം മുടക്കം നിൽക്കാല, അയലോക്കത്തുള്ള പ്രശ്നങ്ങൾ നിൽക്കാല, ഇങ്ങനത്തെ കേസുകളൊന്നും മാറ്റം വരാൻ പോണില്ല. അപ്പം ഇങ്ങനത്തെ ഈ ഭ്രാന്ത് പിടിച്ച അലവലാദികളെ മാറ്റുന്നതോടൊപ്പം ഇങ്ങനത്തെ സാധനങ്ങളെ കൂടെ നമ്മൾ നമ്മുടെ കയ്യെത്തുന്ന അകലത്തിൽ നിന്ന് കുറച്ച് ആളുകളെ എപ്പോഴും ജീവിതത്തിൽ മാറ്റി നിർത്താൻ പഠിക്കണം.